സുവീസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുവിസിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. അപ്പൊ ഇന്ന് തൊട്ട് നമ്മുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വെക്കേഷനൊക്കെ നല്ല രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു അല്ലേ? അല്ലേ അക്കുണ? എവിടെ അക്കുണനെ കാണാനില്ലേ?
ആ, ദേ ഇപ്പുറത്തുണ്ട്.
എവിടെ ഉണ്ട്?
ഏയ്,
ഇപ്പുറത്തുണ്ട്, ഒളിച്ചിരിക്കുക.
ഏയ് ഒളിച്ചിരിക്ക, ഇവിടെ വന്നിക്കണേ.
അക്കുണിന്റെ സ്പേസ് അതാണ്.
ആ, സുഖമുള്ള ആൾക്ക്.
അക്കുണിന് അവിടെ നല്ല സമാധാനമുള്ളൂ, സുഖമുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ വൈകിട്ട് ഒരു 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തൃശ്ശൂർക്ക് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ എങ്ങടെ പോണ ചേട്ടൻ?
ശോഭ സിറ്റി ഉണ്ടെന്നെ.
ശോഭയില് പറ്റുന്ന വെച്ചാ പോയിട്ട് അതിന് ശേഷം നെക്സ്റ്റിൽ പോവാന്ന് വിചാരിക്കണേ. തിരക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് അപ്പൊ പ്ലാൻ ചെയ്യാം. മാൻകുട്ടികൾ ചാർന്ന് നോക്കിയിടങ്ങ അടിപൊളിയുണ്ടല്ലേ?
നല്ല രസമുണ്ട് ഫുള്ള്. അതാണ് ഈ ഒരു ക്രിസ്മസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് ലൈറ്റ് ആയിരിക്കും.
നമ്മളങ്ങനത്തെ മാൻകുട്ടീനെ നമ്മുടെ വീട്ടിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ടാക്കണം.
അവരെന്നെ വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ടാക്കണം. ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് നമ്മള്.
ഒരെണ്ണം
ഞങ്ങള് പറഞ്ഞിട്ടുണ്ട് ഈ ബുധനാഴ്ചയാണ് ക്രിസ്മസ് എന്ന്. അതിക്കുള്ളില് ആവാണെന്ന് വെച്ചാ
മാനോടും, ഇല്ലെങ്കിൽ മാന അവിടെ കിടക്കും.
മാനോടും.
അടുത്ത ക്രിസ്മസ്
പിന്നെ ന്യൂ ഇയർ വരെ സമയമുണ്ടെന്നാണ് ചേട്ടൻ പറയണത് അല്ലേ?
മാനിടാൻ കുഴപ്പമുണ്ടാവില്ലേ? ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തു,
മാനിടാനായിട്ട്. ഓ, ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്യും.
ST ജ്വല്ലറിയുടെ അവിടെ നിന്നോട്ട് സ്റ്റാർട്ട്.
starting block.
ഇവിടെന്നേ തൊട്ട് നമ്മുടെ ബ്ലോക്ക് തുടങ്ങി. ഇനി അങ്ങോട്ട് നമ്മൾ എഴഞ്ഞെഴഞ്ഞേ പോവും. അപ്പൊ എന്തായാലും ഒരു സ്ഥലത്തേക്കേ പോവുള്ളൂ.
അത് നെക്സ്റ്റ് മതി.
നെക്സ്റ്റ് മതിയാ?
ആ ചെക്കൻ പറഞ്ഞു.
നെക്സ്റ്റ്.
നോ, ശോഭ ശോഭ അല്ല ശോഭ.
പക്ഷെ അച്ഛന് ശോഭയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്.
എന്ത്?
അതാണ് അച്ഛൻ ഫസ്റ്റ് തന്നെ ശോഭേനെ പിടിച്ചേക്കണത്.
എന്നിട്ടാ
അപ്പൊ എന്തായാലും നമ്മുടെ വെക്കേഷൻ, നിങ്ങളുടെ വെക്കേഷൻ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ ക്രിസ്മസ് എങ്ങനെയാണ് ആഘോഷിക്കണേന്നൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ശോഭനെ പിടിച്ച് കയറാം.
അപ്പൊ നമ്മുടെ ഇതുവരെയുള്ള നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും.
അമ്മേ,
അയ്യോ, ആര് വീണ്?
വണ്ടി തട്ടിയതാ.
കണ്ടോ കണ്ടോ, എന്ത് പറ്റി? എന്ത് പറ്റി?
തട്ടി.
വീണു. ദേടാ.
തട്ടിയതാ, അതിന് തട്ടിയത്
ഇറങ്ങിട്ട് നോക്കിയേ.
എന്നാണ്.
നമ്മുടെ ഫ്രണ്ടിലത്തെ വണ്ടി വേറൊരു വണ്ടിയുമ്പോ തട്ടി.
അയ്യോ, ചേട്ടനാണ് വീണത്. നമുക്ക് അവിടെ ബ്ലോക്കൊന്നുമില്ല ഗൈസ്. ഭഗവാനെ.
കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ?
ഏ പ്രശ്നമൊന്നുമില്ല, ആള് സ്പീഡിൽ പോയപ്പോ ക്രോസ് ചെയ്ത.
ആ, ബ്ലോക്കിൽ നിൽക്കാൻ മടിച്ചിട്ട് ഓവർടേക്ക് ചെയ്തതാ. അപ്പൊ ജസ്റ്റ് പതുക്കെ ഒന്ന് ഈ വണ്ടി അതുമ്മ തട്ടി.
ഓ, എന്റെ കാലും കൈ ഓടിച്ചു.
നമ്മളിപ്പോ വിട്ടൂല എന്റെ സൈഡ്.
ഈശ്വര, നമ്മൾ വിട്ടിപ്പോ മറ്റേ വണ്ടികൾ, നമ്മുടെ ബാക്കിലുള്ള വണ്ടികളൊക്കെ പോയി.
ഇനിയിപ്പോ അവര് വർത്താനം പറഞ്ഞിട്ട് വരുന്നത്.
ബാക്കിലല്ല, മുമ്പില്.
നമുക്ക് ഇതിൽ കൂടി എടുത്തിട്ട് പോകാൻ പറ്റുമോ? നമ്മള് തൃശ്ശൂര് ശക്തന്റെ അവിടെ എത്തി. നമ്മുടെ ആകാശപാത ഫുള്ള് പണിയൊക്കെ കഴിഞ്ഞ് നല്ല ഗംഭീരമാക്കി നിർത്തിയിട്ടുണ്ട്. ഫുൾ ഇപ്പൊ ആ ഫുൾ AC ആണ്.
ഉണ്ട്.
കല്യാണി ടൂർ പോയത് എങ്ങടാണ്? ആകാശപാത കാണാനാണ് കല്യാണി ടൂർ പോയത്.
എന്തുത്ര കളിയാക്കാനാ?
പക്ഷെ അടിപൊളി സെറ്റപ്പായിരുന്നു എന്ന് പറഞ്ഞു കേട്ടാ. ഉള്ളില് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പൊ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. നമ്മള് പുത്തമ്പള്ളിയുടെ റൗണ്ടിൽ കയറാണ്ട് നമ്മൾ ഈ വഴിക്ക് പോകുന്നേട്ടാ.
എന്താ അമ്മ അവിടെ?
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലോക്കായിരിക്കും.
ദേ ഇവിടെ
ഇവിടെയും അത്യാവശ്യം ബ്ലോക്ക്, വലിയ കുഴപ്പമില്ല.
ഇവിടെ.
എക്സിബിഷനുണ്ട്.
എക്സിബിഷൻ സ്റ്റാർട്ടായിട്ടില്ല, അത് കണ്ടവരവിടെ കിട്ടണേ ഉള്ളൂ.
26-ാം തീയതി അല്ലേ?
ആ,
ഡിസംബർ 20 31.
എന്നാ സ്റ്റാർട്ടാവുന്നത് ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും.
26, 31.
21. ആ, 26-ാം തീയതി മുതൽ 31-ാം തീയതി വരെയെന്നു.
എനിക്ക് തോന്നി ഇവിടെ 29, 28ഒക്കെ.
അപ്പൊ ഇന്ന് എന്താണെന്നറിയില്ല, നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടികൾ ഫുള്ള് ഇടിയാണ്.
ഇന്നാള് ഞങ്ങള് പോയപ്പോ ഫുൾ വെറൈറ്റി കാറുകളായിരുന്നു അവിടെ.
നേരത്തെ ഇടിച്ച വണ്ടിയുടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
എനിക്കറിയാം, അവിടെ അവിടെ അവിടെ.
ഇതിപ്പം അല്ല, കുഴപ്പമില്ലാന്ന്. ഇതും കുഴപ്പമില്ല, ജസ്റ്റ് ബാക്ക് തട്ടിയുള്ളൂ തോന്നുന്നുണ്ട്. നല്ല ബ്ലോക്കാണ്. അപ്പൊ ആൾക്കാരിങ്ങനെ മുട്ടിച്ച് മുട്ടിച്ച് പോയിട്ടാന്ന് തോന്നുന്നുണ്ടല്ലേ ചേട്ടാ?
നമുക്കങ്ങനെ പോകണ്ട.
ഞങ്ങളങ്ങനെ അതേ കുറേ നേരം ബ്ലോക്കിലൊക്കെ കിടന്ന് നമ്മൾ നമ്മുടെ ശോഭയുടെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടുള്ള തിരക്കുണ്ടെന്ന് ശോഭയിൽ തോന്നില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പോന്നു. മെയിനായിട്ട് നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേട്ടൻ ഒരു ട്രാവൽ എക്സ്പോയുടെ എന്തോ എക്സിബിഷൻ അവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്താണ് സംഭവം, എവിടേക്കാണ് പ്ലേസ്, കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ എല്ലാവരും മിക്ക ആൾക്കാരും റെഡും വൈറ്റും ഡ്രസ്സൊക്കെ ആയിരുന്നു കേട്ടോ. ക്രിസ്മസ് ആകുമ്പോൾ തന്നെ നമ്മൾ ഷോപ്പിലൊക്കെ കയറി കഴിഞ്ഞാലും എല്ലായിടത്തും കൂടുതലായിട്ട് റെഡും വൈറ്റും ആയിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ അക്കുണും കല്ലും റെഡും വൈറ്റും ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെ, നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരു ട്രാവൽ എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു. എക്സിബിഷൻ പോലെ അവർ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ശോഭയിൽ മിക്കതും ഇങ്ങനെ ഓരോ എക്സിബിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചേട്ടൻ്റെ ഫ്രണ്ട് ആരോ പറഞ്ഞ് കേട്ടിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പോവോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് ഉറപ്പൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് ഇങ്ങനെ പോകാനൊക്കെ ആയിട്ടുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ എടുത്തതായിരുന്നു. നമ്മൾ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കന്ന് കാലിന് വയ്യാണ്ട് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വെക്കേഷൻ ഗോവിന്ദ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അത് കാരണം കൊണ്ട് അന്ന് പോക്കൊന്നും നടന്നില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ അവർ നമുക്ക് പോകേണ്ട സ്ഥലങ്ങളും ഒക്കെ ആയിട്ടൊരു വൗച്ചറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ പേരും അഡ്രസ്സൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു എക്സിബിഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് നറുക്കെടുക്കുന്ന ഒരാൾക്ക് അവിടെ ചെന്നിട്ട് താമസിക്കാനുള്ള സൗകര്യം ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബൗൾ നിറച്ച് വന്ന ആൾക്കാർ മുഴുവൻ അവരുടെ പേരും അഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾ നാല് പേരും ഞങ്ങൾ നാല് പേരുടെ പേരൊക്കെ എഴുതി ഇട്ടു. ഭാഗ്യമുണ്ടെന്ന് വെച്ചാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരാൾക്ക് കിട്ടിട്ടുള്ളൂ എന്നുള്ളൊരു ഇതുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, കിട്ടുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് അതങ്ങനെ കണ്ടപ്പോൾ അവിടെ എല്ലാവരും ഇട്ടു. അപ്പോൾ നമ്മളും അതേപോലെ തന്നെ നമ്മുടെ അഡ്രസ്സും ഒക്കെ എഴുതിയിട്ട് ആ ബൗളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 8 മണിക്കൂർ കഴിയുമ്പോഴാണ് നറുക്കെടുപ്പ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോയത് ശനിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് ശോഭയുടെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി. ശോഭയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ നമുക്ക് ഒരു ഇരിക്കാനും അതേപോലെ തന്നെ നല്ലൊരു പ്ലേസാണ് ഇവിടെ പുഴയുടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ നല്ല ക്രിസ്മസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഭയങ്കര ഒരു ഭംഗി കൂടുതലായിരിക്കും. നമ്മുടെ വേറെ എന്ത് മാസത്തിനെക്കാട്ടിയും ഡിസംബർ മാസത്തിന് ഒരു പ്രത്യേക ഭംഗി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴും. ഒരു ചെറിയ മഞ്ഞും, ചെറിയ മഞ്ഞല്ല കേട്ടോ, ഇപ്പം നല്ല മഞ്ഞൊക്കെ ഉണ്ട്. മഞ്ഞും അതേപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അവിടെ ലൈറ്റും കാര്യങ്ങളും കൊണ്ട് കുറേ പിള്ളേരുകൾ അവിടെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേരിങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു നല്ല തിരക്കുണ്ടാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്ര വിചാരിച്ചത്ര വലിയ തിരക്ക് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പം പൊട്ടറ്റോ ചിപ്സ് വാങ്ങിയാക്കണു. അവർക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരെണ്ണം വാങ്ങും. അതേപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മൊമോസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അക്കുണുവിന് അത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ നമ്മളതൊരു പ്ലേറ്റ് ഓർഡർ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മളോടടുത്ത് വെയിറ്റ് ചെയ്യാനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എനിക്ക് വലിയ പ്രത്യേകിച്ച് തോന്നിയില്ല, അതൊരു നമ്മുടെ ഉള്ളിവടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നിയത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമാണ് കേട്ടോ ഈ സമയത്ത് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. നമുക്ക് കുറേ പേര് അവിടെ നിന്നിട്ട് ഫോട്ടോസും നമ്മളും അതേപോലെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ കൂടുതൽ തിരക്ക് തോന്നാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈലൈറ്റ് മാളിൽ കുട്ടനല്ലൂർ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വലിയ കാര്യമായിട്ടുള്ളൊരു തിരക്ക് ഒന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റേതായിരിക്കാം തോന്നുന്നു ആൾക്കാർ അങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി തുടങ്ങുന്നതേ ഉണ്ടാവുള്ളൂ എന്നും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന മൊമ്മാസ്. അപ്പോൾ അതേ നമ്മൾ ഫ്രൈ ചെയ്തതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 5 ഈ ഒരു പ്ലേറ്റിന് 120 എന്തോ ആണ്. നമ്മൾ ചിക്കൻ്റെ ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വലിയ ടേസ്റ്റ് തോന്നിയൊന്നുമില്ല, അത് ജസ്റ്റ് നമ്മുടെ ഉള്ളിവടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് നിങ്ങൾ കഴിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വലിയൊരു ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ കുറച്ച് നേരം, വളരെ കുറച്ച് നേരം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് നേരം നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കാര്യമായിട്ട് വേറെ ഒന്നും വാങ്ങലും ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ നേരെ നെക്സ്റ്റ് വന്നു. അപ്പോൾ നമ്മൾ ക്ലോസിങ് ടൈം നോക്കിയപ്പോൾ ഒരു 11 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു 8:30 ഒക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ശോഭയിലത്തെ നമ്മുടെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ വേഗം തന്നെ ഇറങ്ങി. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് പോലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഓഫറൊക്കെ നോക്കിയിട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട് കേട്ടോ. നല്ല വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിട്ടാറായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളതേപോലെ ബ്രാൻഡഡ് ഐറ്റംസാണ് ഇവിടെ ഉള്ളതും കൂടുതലായിട്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും നേരെ നെസ്റ്റോയിലേക്ക് വന്നു. നെസ്റ്റോയിലും അത്യാവശ്യം തിരക്കുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇങ്ങോട്ടും വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വലിയ കാര്യമായിട്ടുള്ളൊരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് നമുക്ക് വേഗം പർച്ചേസ് ചെയ്യാൻ പറ്റും. സാധാരണഗതിയിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബില്ലടിക്കാനായിട്ട് നമുക്ക് നല്ലപോലെ നേരം ആവാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുള്ളൂ ഞങ്ങളൊരു 9 മണി ആ ഒരു ടൈമൊക്കെ ആയിപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ. അങ്ങനെ തന്നെ ഞങ്ങൾ പിന്നെ വേഗം തന്നെ നമ്മൾ ഇവിടെ കയറി. അപ്പോൾ ഓഫറിൻ്റെ ഒരു ബ്രൗഷർ നമുക്ക് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ അതവിടെ ഇല്ല. അവിടെ എന്തോ വേറെ എന്തോ ഒരു ഇതാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. 3000 രൂപയ്ക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്തല്ലാന്ന് തോന്നുന്നുണ്ട്. എന്തോ കൂപ്പൺ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് കയറാറ്. ഡ്രസ്സിൻ്റെ ഏരിയയിലേക്ക് അധികം പോകാറില്ല. ചിലപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ നേരം സമയമുള്ള സമയത്താണ് നമ്മൾ വരണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ഷോപ്പിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറും. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ മിഠായിക്ക്, ഗാലക്സിയുടെ മിഠായിക്ക് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അക്കുണുനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇങ്ങോട്ട് വരുന്നത് ഈ വണ്ടി ഉന്തി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അവിടെ നോക്കുക ഇവിടെ നോക്കുക. പിള്ളേരങ്ങനെയാണല്ലോ, അവർക്ക് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വേണം ഇത് വേണം എന്നുള്ള പറഞ്ഞിട്ടുള്ള വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവർ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി ഓടി നടക്കും. അതിൻ്റെ ഉള്ളിൽ വലിയ ഇത്തിരി വലുതായത് കൊണ്ട് പിന്നെ തട്ടിയിടുക പൊട്ടിക്കുക അങ്ങനത്തെ ഇതൊന്നുമില്ല. അവർക്കറിയാലോ അത് അങ്ങനെ ഇതാവും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് ഇവർക്ക് എല്ലാ സ്ഥലങ്ങളും ഓരോ സാധനങ്ങൾ എവിടെ ഇരിക്കണേന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ബിസ്ക്കറ്റ്, അതേപോലെ തന്നെ മിഠായി, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൂടുതലായിട്ട്. ഇപ്പോൾ കിൻഡർ ജോയ് മേടിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കിൻഡർ ജോയ് വാങ്ങിക്കണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നെയ്യൊക്കെ വാങ്ങി, നെയ്ക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓഫറുള്ള ഐറ്റംസുകളാണ് കൂടുതലായിട്ട് ഇവിടുന്ന് വാങ്ങാറുള്ളത്. അപ്പോൾ നമ്മൾക്കിങ്ങനെ ഫോണിൽ മെസ്സേജ് വരുമ്പോൾ നമ്മൾ നോക്കും. അപ്പോൾ അങ്ങനെ നോക്കി ഇടയ്ക്ക് മാസത്തിലൊരിക്കലൊക്കെ എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് വരുമ്പോൾ ഇവിടെ കയറിയിട്ട് നമുക്ക് ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസുകളാണ് കൂടുതലായിട്ട് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കാറുള്ളത് കേട്ടോ. അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ. അതേപോലെ തന്നെ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ വാങ്ങി മീനും കാര്യങ്ങളൊക്കെ നോക്കി. അതൊന്നും വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് നമ്മളങ്ങനെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് കക്കയിറച്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഈ പ്രാവശ്യം അതവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കേക്കിൻ്റെ ഐറ്റംസ് ആയിരുന്നു കൂടുതൽ.
അതുപോലെ തന്നെ ഓഫറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ കോഴിക്കൂടുകളുടെ ഓഫറില്ലേന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് പേഴ്സണലി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഓണത്തിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കോൾസും അതേപോലെ തന്നെ മെസ്സേജുകളും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ ആരും തന്നെ വിഷമിക്കേണ്ട, നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദേ നമ്മുടെ ഫേവറേറ്റ് നമ്മുടെ ഫുഡ് ഐറ്റംസിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലായ്പ്പോഴും വാങ്ങിക്കുന്നതാണ് മലബാർ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ ഹാഫ് KGക്ക് 99 രൂപയാണുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 1 kg നമ്മൾ സ്ഥിരം എപ്പോഴും വാങ്ങിക്കാറുള്ളൊരു ഐറ്റമാണ് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു സംഭവത്തിന്. അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് അത് വാങ്ങി അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ <laughs> ലാസ്റ്റ് നമ്മളിതേ ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ വാങ്ങിയ ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബില്ലൊക്കെ ചെയ്ത് നമുക്ക് വേഗം തന്നെ. അപ്പോൾ ഒരു 10 മണി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. എന്നിട്ട് ഞങ്ങൾ നേരെ നമ്മൾ ബിരിയാണി കഴിക്കാനായിട്ട് നമ്മുടെ ഫുഡ് കോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹൈലൈറ്റ് മാൾ വന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു ഇവിടെ വലിയ കാര്യമായിട്ടുള്ള തിരക്കൊന്നുമില്ല. നമ്മൾ നാളെ അങ്ങോട്ട് പോകാമെന്നുള്ളൊരു ചെറിയൊരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താവുന്നൊന്നറിയില്ല, ചിലപ്പോൾ പോകുമായിരിക്കും. നാളത്തെ ഒരു സിറ്റുവേഷൻ പോലെ ഇരിക്കും. അങ്ങനെ ദേ ഇവർ വിശന്നിട്ട് പാടില്ല കേട്ടോ. വെക്കണോന് കല്യാണിക്ക് വിശന്നിട്ട് പാടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഞങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ഷവർമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷവർമ്മ നമ്മുടെ എന്താ പറയുക കരിഞ്ഞ ഷവർമ്മയായിരുന്നു. അപ്പം നമ്മളത് അവരുടെ അടുത്ത് അപ്പം തന്നെ പോയി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നമ്മളത് ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അക്കണു ഭയങ്കര സന്തോഷത്തിൽ കൂടിയിട്ട് അങ്ങനെ ഷവർമ്മ നമ്മൾ വാങ്ങിക്കാറില്ല, കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് വാങ്ങിയത്. അപ്പോൾ ജസ്റ്റ് അവർ ആ കഴിക്കാനുള്ളതിൽ അവർക്ക് രണ്ടാൾക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കല്ലുൻ്റെ മോൻ കണ്ടില്ലേ കരിഞ്ഞിട്ട് ഒരു ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിക്കണ്ട, നമുക്കതവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പറയാമെന്ന് പറഞ്ഞു ചേട്ടൻ. അങ്ങനെ ചേട്ടൻ പോയിട്ട് അവിടെ കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കത് മാറ്റി തരാമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അവർ നമ്മൾ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവരത് മാറ്റി കൊണ്ട് തന്നു. അപ്പോൾ ദേ ഷവർമ്മ പോയ സങ്കടത്തിൽ വിഷമിച്ചിരിക്കുന്ന അക്കണുവാണത്. അപ്പോൾ കുഴപ്പമില്ല, ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഷവർമ്മ അവർ കൊണ്ടുവന്നു. പക്ഷേ അക്കണുവിനപ്പോൾ വയറ് നിറഞ്ഞ കാരണം കൊണ്ട് ഇനി വേണ്ടാന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നിട്ട് വേണമെന്ന് വെച്ചാൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് നമ്മളതൊക്കെ എടുത്ത് നമ്മളങ്ങനെ നേരെ നമ്മൾ ലിഫ്റ്റിൽ കയറി നമ്മൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് വരികയാണ്. ഇവിടെ നമ്മൾ കവറ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടിയിലാണ് എല്ലായ്പ്പോഴും നമ്മൾ വണ്ടിയിലേക്ക് ഡിക്കിലെടുത്ത് വെച്ചിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ പോവാണ് ചെയ്യാറുള്ളത് കേട്ടോ.
വെക്കേഷനായിട്ട് നമ്മൾ വലിയൊരു ടൂറും കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എങ്ങടെയും പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എല്ലായിടത്തും ഒരുവിധം നല്ല തിരക്കൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.